ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിന്റെ 45-ാമത്തെ തിരുവചനം. നാം നിരവധി തവണ ദൈവത്തിന്റെ വചനം ഇതിലൂടെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് കർത്താവ് ചിലരെ നോക്കി അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷണത്തിൽ ഒരു നന്മ വെളിപ്പെടുന്ന, നാളുകളായി തടയപ്പെട്ട, നാളുകളായി നിരോധിക്കപ്പെട്ട, നാളുകളായി ആഗ്രഹിച്ചിട്ടും ലഭിക്കാത്ത ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ക്ഷണത്തിലുള്ള ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു എന്ന് തിരുവെഴുത്തിലൂടെ കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. വചനം ഇപ്രകാരമാണ് പറയുന്നത്: ക്ഷണത്തിൽ ആകാശം മേഘവും കാറ്റും കൊണ്ട് കറുത്ത് വൻമഴ പെയ്തു. ഏറിയ 3.5 വർഷക്കാലമായി അടയ്ക്കപ്പെട്ടിരുന്ന ആകാശവിധാനത്തിൽ, ഏറിയ നാളുകളായി മഞ്ഞോ മഴയോ ഇല്ലാതിരുന്ന ദേശത്ത് തൻ്റെ ജനത്തിനു വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുകയാണ്. കർമ്മേലിന്റെ മലമുകളിൽ പ്രാർത്ഥിക്കുന്ന ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ജനം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് യഹോവയാണ് സത്യദൈവം തിരിച്ചറിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി അടയ്ക്കപ്പെട്ട മഠങ്ങളെ തുറന്നതുപോലെ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, നാളുകളായി ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കാതിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ കരഗതമാക്കാത്ത വിഷയങ്ങളുടെ മേൽ ക്ഷണത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. അത് ഉപജീവന മാർഗത്തിൽ, വ്യവസായിക സംരംഭങ്ങളിൽ, അതേ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസ മണ്ഡലമോ നിങ്ങളായിരിക്കുന്ന ശാരീരിക മണ്ഡലമോ ഏതുമാകാം, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ ലഭിക്കാത്ത, നിങ്ങളുടെ വഴിയിൽ ഇതുവരെ നിങ്ങൾക്ക് പ്രാപ്തമാകാതിരുന്ന ചില വിഷയങ്ങൾ മേൽ കർത്താവിൻ്റെ അത്ഭുതകരം വെളിപ്പെടുന്നു. ക്ഷണത്തിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നു. അടയപ്പെട്ട മഠങ്ങളെ തുറന്ന് നിങ്ങൾക്ക് വേണ്ടി ചിലത് പുതിയത് ചെയ്ത് പുതിയ വഴികളെ തുറന്ന് ക്ഷണത്തിൽ വെളിപ്പെടുന്ന ചില ദൈവപ്രവൃത്തി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. വചനം ഇപ്രകാരം പറയുന്നു: ഇസ്രായേൽ മക്കൾ പിഹാഹീരോത്തിൽ ഇറങ്ങി പാളയമിറങ്ങി മുൻപിലെ ചെങ്കടൽ കണ്ട് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ, മോശയുടെ മുമ്പിൽ പിറുപിറുക്കുമ്പോൾ, മോശയോട് ദൈവം കൽപ്പിച്ച പ്രകാരം കടലിന് നേരെ വഴി നീട്ടിയപ്പോൾ അതുവരെ മാറാതിരുന്ന, അതുവരെ ഭയപ്പെടുത്തിയിരുന്ന, അതുവരെ വെല്ലുവിളിയായി നിന്നിരുന്ന ചെങ്കടലിന്റെ നടുവിലൂടെ ജനത്തിന് വഴി തുറന്ന് ക്ഷണത്തിൽ വെളിപ്പെട്ടതുപോലെ പ്രിയപ്പെട്ട ദൈവപൈതലെ, വിശ്വസിക്കുമെങ്കിൽ പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന് വേണ്ടി ക്ഷണത്തിൽ അനുഗ്രഹത്തിന്റെ വഴി തുറന്നു വരുന്ന വിശ്വാസത്തോടെ വചനം റിസീവ് ചെയ്യുക. അത് ഒരുപക്ഷെ നിങ്ങളുടെ നന്മയാകാം, വിടുതലാകാം, സന്തോഷമാകാം, ചില പ്രതിസന്ധികളുടെ നീക്കുപോക്കാകാം. വിശ്വസിക്കുമെങ്കിൽ ദൈവം അത്ഭുതത്തെ ചെയ്യും. ദൈവത്തിന്റെ വചനം ഏറ്റെടുക്കാം. ക്ഷണത്തിൽ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം വരുന്നു. വന്മഴ പെയ്ത് ദേശത്തെ തണുപ്പിക്കുന്ന ദൈവപ്രവർത്തി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. God bless you all.